പൂഞ്ഞാർ അടിവാരം സെന്റ് മേരീസ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥയായ പരിശുദ്ധ ദൈവമാതാവിന്റെ അമലോത്ഭവ തിരുനാളിന് തുടക്കമായി. വ്യാഴാഴ്ച വൈകിട്ട് നടന്ന ചടങ്ങിൽ വികാരി ഫാദർ സെബാസ്റ്റ്യൻ കടപ്ലാക്കൽ തിരുനാൾ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
ഫാദർ സെബാസ്റ്റ്യൻ മുതിരന്തി തിരുനാൾ സന്ദേശം നൽകി. ശനിയാഴ്ച വൈകിട്ട് ആഘോഷമായ വിശുദ്ധ കുർബാന, നൊവേന തുടങ്ങിയ തിരുക്കർമ്മങ്ങൾ ഫാദർ സ്കറിയ വേഗത്താനം കാർമ്മികത്വം വഹിച്ചു. ആറ് പതിനഞ്ചിന് കുരിശടിയിലേക്ക് തിരുനാൾ പ്രദക്ഷിണം നടന്നു. പാലാ രൂപത വിശ്വാസ പരിശീലന കേന്ദ്രം ഡയറക്ടർ റവറന്റ് ഡോക്ടർ ജോർജ് വർഗീസ് ഞാറക്കുന്നേൽ സന്ദേശം നൽകി. പ്രധാന തിരുനാൾ ദിവസമായ ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച രാവിലെ നടക്കുന്ന തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ജോർജ് പാറേക്കുന്നേൽ കാർമ്മികത്വം വഹിക്കും. ഫാദർ ബെന്നറ്റ് നടുവിലെ കിഴക്കേൽ തിരുനാൾ സന്ദേശവും നൽകും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം, സ്നേഹവിരുന്ന്, വൈകിട്ട് ഗാനമേള. I four U news, Pala.